ആങ്കിൾ സ്പ്രെയിൻ അല്ലെങ്കിൽ കണങ്കാലിൽ മടങ്ങിപ്പോവുക, അല്ലെങ്കിൽ കാലിൽ കുഴ തെറ്റുക, സ്പ്രെയിനായിട്ടുണ്ടാകുക, ഇങ്ങനെ ഒരെണ്ണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സംഭവിച്ചിട്ടുണ്ടാകാത്ത ആൾക്കാരുണ്ടാവില്ല. എന്താണ് ആങ്കിൾ സ്പ്രെയിൻ? നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ vishnuunnithan. ഞാൻ PRS ആശുപത്രിയിൽ ഓർത്തോപെഡിക്സ് ആൻഡ് സ്പോർട്സ് ഇഞ്ചുറി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. ലോകത്ത് സ്പോർട്സ് ഏർപ്പെട്ടിരിക്കുന്ന മെജോറിറ്റി ആൾക്കാർക്കും ഉണ്ടാകുന്ന ഏറ്റവും കോമൺ ഇഞ്ചുറിയാണ് ആങ്കിൾ സ്പ്രെയിൻ. അതായത് നമ്മുടെ കണങ്കാൽ, പാദത്തിന് മേലുള്ള ജോയിന്റ്, അത് തിരിയുക അല്ലെങ്കിൽ ട്വിസ്റ്റ് ആവുക. ഏറ്റവും കോമൺ ഇഞ്ചുറി ഈ ട്വിസ്റ്റിംഗ് ഇഞ്ചുറിയാണ്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? പല കാരണങ്ങളാൽ ഉണ്ടാകാം. ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ, നമ്മൾ ഒരു അണീവൻ സർഫസിൽ, സമതലമല്ലാത്ത പ്രതലത്തിലൂടെ നടക്കുമ്പോൾ കാലൊന്ന് മടങ്ങിപ്പോവുക, അല്ലെങ്കിൽ സ്റ്റെപ്പൊക്കെ മിസ്സായുമ്പോൾ സ്റ്റെപ്പിൽ നിന്ന് കാല് മടുത്തു പോവുക, അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പർ ഫുട്ട് വെയർ അല്ലാത്ത, സ്റ്റേഡി അല്ലാത്ത, സ്റ്റിഫ് അല്ലാത്ത, സ്ട്രോങ് അല്ലാത്ത ചെരുപ്പുകൾ ഇടുമ്പം കാല് മടങ്ങിപ്പോവുക, പെട്ടെന്ന് നിന്നിടത്ത് നിന്ന് തിരിയുമ്പോൾ മടങ്ങിപ്പോവുക, ഇംപ്രോപ്പർ എക്സസൈസ് കാരണം ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ ഗെയ്റ്റ് പാറ്റേൺ, നമ്മുടെ സഞ്ചാര രീതി, നമ്മുടെ നടക്കുന്ന രീതി കറക്റ്റ് അല്ലെങ്കിൽ ഉണ്ടാകുക, ഇംപ്രോപ്പർ ട്രെയിനിങ് കൊണ്ടുണ്ടാകാം, ഇനാഡിക്വേറ്റ് വാമിംഗ് അപ്പ്, പ്രോപ്പറായിട്ട് വാമപ്പ് ചെയ്യാൻ നമ്മൾ സ്പോർട്സിൽ ഇടപെട്ടാൽ ഉണ്ടാകാം. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാലിന് ഈ ആങ്കിളിന് ഇഞ്ചുറി ഉണ്ടാകുന്നത്. ഇനി ആങ്കിൾ ഇഞ്ചുറീസ് എല്ലാം ആങ്കിൾ സ്പ്രെയിൻ ആകണമെന്നില്ല. ചിലപ്പം ഡിസ്ലൊക്കേഷൻ ആകാം, ജോയിന്റ് വിട്ടുമാറി പോകാം, ചിലപ്പോൾ ഫ്രാക്ചർ ആകാം, അസ്ഥി പൊട്ടാം. അതും അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് സിവിയർ ട്വിസ്റ്റിംഗ് ഇഞ്ചുറി കൊണ്ട് ചിലപ്പം ഫ്രാക്ചറും ഡിസ്ലൊക്കേഷനും ഒരുമിച്ച് ഉണ്ടാകാം. ഇങ്ങനെ പല രീതിയിൽ ആങ്കിൾ ഇഞ്ചുറീസ് ഉണ്ടാകാം. എന്നിരുന്നാലും ഏറ്റവും കോമൺ ആയിട്ടുള്ളത് നമ്മുടെ ട്വിസ്റ്റിംഗ് ഇഞ്ചുറി അല്ലെങ്കിൽ ആങ്കിൾ സ്പ്രെയിൻ ആണ്. ഇനി ഇത് ഉണ്ടായാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും നമുക്ക് കാലിൽ സ്പ്രെയിൻ ആണ് അല്ലെങ്കിൽ ആങ്കിൾ ഇഞ്ചുറി ഉണ്ടായി? ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേദന ഉണ്ടാകും. ഒരു ഇഞ്ചുറി ഉണ്ടായെന്ന് നമുക്ക് ഒരു ഹിസ്റ്ററി ഉണ്ടാകും. അതായത് നമ്മൾ പോകുമ്പോൾ കാല് മടങ്ങി പോവുക, തെന്നി പോവുക, അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടാവും. കാലിൽ പെയിൻ ഉണ്ടാകും, ആങ്കിൾ ജോയിന്റിന്റെ അവിടെ നീരുണ്ടാകാം, കാല് റെഡ്നെസ് ഉണ്ടാകാം, ബ്ലഡ് കട്ട പിടിച്ച പോലെ തോന്നാം, അല്ലെങ്കിൽ ചതഞ്ഞു കിടക്കുന്ന പോലെ തോന്നാം, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പം സിവിയർ ആവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കാല് തറയെ കുത്താൻ പറ്റില്ല, അത് ഒരു ദിവസം കഴിയുമ്പോൾ കൂടി വരാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് സിവിയർ ഇഞ്ചുറി ആകും. ഇനി നമുക്കിത് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം, എങ്ങനെ കണ്ടുപിടിക്കാം എനിക്കൊരു ആങ്കിൾ ഇഞ്ചുറി ഉണ്ടെന്ന്? നമുക്ക് തന്നെ കാലൊന്ന് മടുത്തു പോയാൽ അറിയാം, എൻ്റെ കാല് മടങ്ങി, നീരുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ചെറിയ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യണ്ട. അല്ല, സിവിയർ വേദനയാണെങ്കിലോ ഇതൊരു പ്രോപ്പർ ഡയഗ്നോസിസ്, ഒരു പരിശോധിച്ച് രോഗനിർണയത്തിന് വേണ്ടിയോ നമുക്കൊരു ഒരു ഡോക്ടറിനെ കാണാം. ഇനി അതൊക്കെ ആകുമ്പോൾ എങ്ങനെ നമുക്ക് ഇത് കൺഫേം ചെയ്യാൻ പറ്റും? ക്ലിനിക്കൽ എക്സാമിനേഷൻ, നമ്മൾ ഒരു രോഗിയെ പരിശോധിച്ച് തന്നെ നമുക്കിത് ആങ്കിൾ സ്പ്രെയിൻ ആണ് അല്ലെങ്കിൽ ഇതൊരു ഫ്രാക്ചർ ആണെന്ന് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാകാൻ പറ്റും. എന്നാലും ചില ക്രൈറ്റീരിയാസ് ഉണ്ട്, ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. ഈ ഗൈഡ് ലൈൻസ് പ്രകാരം നമുക്ക് എക്സ്റേ വേണോ അതോ CT scan വേണോ അതോ MRI വേണോ എന്ന് തീരുമാനിക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഓക്കെ, സിവിയർ ഇഞ്ചുറി ഇല്ല, ഇതൊരു ചെറിയ സ്പ്രെയിൻ മാത്രമേ ഉള്ളൂ എന്ന് തീരുമാനിക്കാം. അല്ലെങ്കിൽ സിവിയർ ഇഞ്ചുറി ഉണ്ട്, ഇതിന് അഡ്വാൻസ് ട്രീറ്റ്മെന്റ് വേണമെന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റും. ഇനി എന്താണ് ഇതിൻ്റെയൊക്കെ ട്രീറ്റ്മെന്റ്? മെജോറിറ്റി 90% ഓഫ് the ടൈമിലും or maybe more than that നമുക്ക് കൺസർവേറ്റീവ് മാനേജ്മെന്റ് ആണ്. അതായത് നമ്മൾ ചെറിയ റെസ്റ്റ് എടുക്കുക, കാലിൽ ക്രേപ്പ് ബാൻഡേജോ പ്ലാസ്റ്ററോ ഇടുക, അതിനുശേഷം ഐസ് വെക്കുക, കാല് എലിവേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ കോമൺ സാധാരണ ചെയ്യേണ്ട നമ്മളെ ചികിത്സ. ഇനി സിവിയർ ഇഞ്ചുറി ഇതുകൊണ്ട് മാറുന്നുണ്ടാകില്ല, അപ്പം നമുക്ക് ചിലപ്പോൾ MRI ഒക്കെ എടുത്ത് ഇതിൻ്റെ സിവിയറിറ്റി അസസ് ചെയ്യേണ്ടി വരും. അതല്ല, ആദ്യം തന്നെ അൺസ്റ്റേബിൾ നല്ല പെയിൻഫുൾ ആയിട്ടുള്ള ജോയിൻ്റ് ആണ്, ചെറിയ ഫ്രാക്ചർ ഫ്രാഗ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് തീരെയും കാല് തറയെ കുത്താൻ പറ്റുന്നില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ ആദ്യം തന്നെ MRIയോ CTയോ എടുത്ത് ഇഞ്ചുറിയുടെ സിവിയറിറ്റി ഗ്രേഡ് ചെയ്ത് ചിലപ്പോൾ സർജിക്കൽ ഇന്റർവെൻഷൻ വേണ്ടി വന്നേക്കാം. എന്താണ് സർജിക്കൽ ഇന്റർവെൻഷൻ? ചിലപ്പം ഈ പൊട്ടിപ്പോയ ലിഗമെന്റ് തിരിച്ച് തയ്ച്ചു വെക്കാം. അതിന് ഇന്ന് ആംഗിൾ ആർത്രോസ്കോപ്പി, നമ്മൾ ഇപ്പൊ ആംഗിൾ ആർത്രോസ്കോപ്പി കൊണ്ട്, അതായത് കീ ഹോൾ സർജറി കൊണ്ട് ആംഗിൾ കാലിന്റെ കുഴയിലെ ചില ലിഗമെന്റുകളൊക്കെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് കുഴ ഇഞ്ചുറി ഉണ്ടായവർക്കുണ്ടാകുന്ന ഇമ്പിഞ്ച്മെന്റ് മുതലായ അസുഖങ്ങളോ അല്ലെങ്കിൽ ചെറിയ ലൂസ് ബോഡീസ് ആംഗിൾ ഇഞ്ചുറി കൊണ്ട് ജോയിന്റിനകത്ത് ചില സ്മൂത്ത് കാർട്ടിലേജ്, ജോയിന്റിനകത്തുള്ള സ്മൂത്ത് സർഫസ് പൊട്ടിക്കിടക്കാം. അതും നമുക്ക് angle arthroscopy, angle keyhole സർജറിയിലൂടെ എടുത്തു മാറ്റാം. അങ്ങനെ ആ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആകാം. ചിലപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ട് സർജറി ചെയ്യേണ്ടി വരാം. ഇങ്ങനെ സർജറി ചെയ്തിട്ട് നമുക്ക് പ്ലാസ്റ്റർ ഉണ്ടാകും, ഇതിനുശേഷം ഫിസിയോതെറാപ്പി ഉണ്ടാകും. ഇതൊക്കെയാണ് ഇതിൻ്റെ പൊതുവേ ഉള്ള ട്രീറ്റ്മെന്റ്. ഈ ട്രീറ്റ്മെന്റിലും ഉപരി ഇത് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്രൈമറി എയിം. ഞാൻ മുന്നേ സംസാരിച്ചതുപോലെ ഏറ്റവും കോമൺ സ്പോർട്സ് ഇഞ്ചുറിയാണ് ആംഗിൾ ഇഞ്ചുറി. അപ്പോൾ ഇതിന് പ്രിവെൻഷനാണ് നമ്മൾ വാമപ്പ് ചെയ്യുക, അഡിക്വേറ്റ് ഫുട്വെയർ, പ്രൊട്ടക്റ്റീവ് ഫുട്വെയർ, സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള അഡിക്വേറ്റ് ഫുട്വെയർ ഇടുക, നമ്മൾ ആംഗിൾ സ്ട്രെങ്തനിങ് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്കിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നിയാൽ നമ്മൾ ആംഗിൾ സ്ട്രെങ്തനിങ് കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മളൊരു എക്സ്പേർട്ട് അഡ്വൈസ് സീക്ക് ചെയ്ത് പ്രോപ്പർ ട്രെയിനിങ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നമുക്ക് ആംഗിൾ ഇഞ്ചുറിയെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.